കുട്ടികൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അതിന് സഹായിക്കാൻ പറഞ്ഞിട്ട് ഒരു അമ്മ വീഡിയോ ഉണ്ടായി. അതിനെതിരെ കുറേ നെഗറ്റീവായിട്ട് കുറേ കണ്ടിട്ടുണ്ടായിരുന്നു, വിമർശനങ്ങൾ, കുറേ ആൾക്കാരുടെ കമന്റും കാര്യങ്ങളൊക്കെ. അത്തരം ക്യാമ്പയിൻ അല്ലെങ്കിൽ അത്തരം കാര്യങ്ങൾ എങ്ങനെ ഇതിനെ നോക്കി കാണുന്നത്?
ചെയ്യാൻ പറ്റും, നമുക്ക് ചെയ്യാം.
അല്ല, വ്യക്തിപരമായിട്ടേ അവരത് ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ അത് അവർ ചെയ്യുന്നത് നല്ല കാര്യം തന്നെയല്ലേ ചെയ്യുന്നത്.
ആ, ഇതെല്ലാം എടുക്കാൻ പറ്റില്ല.
അതിനോട് ഒരിക്കലും നമുക്ക് തെറ്റായിട്ട് എടുക്കാൻ പറ്റില്ല.
പക്ഷെ അത്
പക്ഷെ ആളുകളുടെ കമന്റ് പലതും അതിക്രമിക്കുന്നുണ്ട് തോന്നുന്നില്ലേ?
ഒരിക്കലും. അതിപ്പോ നമുക്ക് പറയാലോ, നമുക്കിപ്പോ എന്ത് കമന്റ് വേണേ ആരെക്കുറിച്ചും നമുക്ക് കമന്റ് ചെയ്യാവുന്നതാണ്.
സത്യം പറഞ്ഞാൽ എനിക്ക് അങ്ങനെ ഒരു സംഭവം ഉണ്ടായത് ഞാൻ ജസ്റ്റ്
പക്ഷേ
അവർക്കെതിരെ കേസ് കുട്ടികൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അതിന് സഹായിക്കാൻ പറഞ്ഞിട്ട് ഒരു അമ്മ വീഡിയോ ഉണ്ടായി. അതിനെതിരെ കുറേ നെഗറ്റീവായിട്ട് കുറേ കണ്ടിട്ടുണ്ടായിരുന്നു, വിമർശനങ്ങൾ, കുറേ ആൾക്കാരുടെ കമന്റും കാര്യങ്ങളൊക്കെ. അത്തരം ക്യാമ്പയിൻ അല്ലെങ്കിൽ അത്തരം കാര്യങ്ങൾ എങ്ങനെ ഇതിനെ നോക്കി കാണുന്നത്?
അതിനെക്കുറിച്ച് സത്യം പറഞ്ഞാൽ എനിക്കറിയില്ല. കാരണം ഞാൻ ആ ഒരു ഇത് കണ്ടായിരുന്നു. അത് എന്താണോ ഉള്ളതാണോ അല്ലെങ്കിൽ ശരിയാണോ എന്നൊന്നും എനിക്കറിയില്ല. ഞാനതിനെക്കുറിച്ച് കമൻറ്റ് ചെയ്യാനും പോയില്ല. ഉള്ളതാണോ സത്യം, ഇനി അവർ പറയുന്നത് സത്യമാണോ എന്ന് നമുക്കറിയില്ലല്ലോ. ചിലപ്പോൾ സത്യമാവും, ചിലപ്പോൾ ആൾക്കാർ കളിയാക്കണതാവാം. കാരണം നമ്മൾ ജനങ്ങളെന്ന് പറഞ്ഞാൽ പല വായാണ്, എല്ലാവരും വായ നമുക്ക് അടയ്ക്കാൻ പറ്റില്ല. അവർ പറഞ്ഞോട്ടെ, അവർ പറഞ്ഞതെന്ന് വെച്ച് ഒന്നും സംഭവിക്കാൻ പാടില്ല. നമ്മൾ ഈ ഉദിച്ച് നിൽക്കണ ചന്ദ്രനെ കണ്ടിട്ട് താഴെ നിന്ന് പട്ടികൾ ഓളിയില്ലേ, അപ്പോൾ എന്ന് വെച്ചാൽ ചന്ദ്രൻ്റെ ഉദിപ്പ് നിൽക്കുമോ? അത് കൂടുകയുള്ളൂ. എന്ന് പറഞ്ഞാൽ നമ്മുടെ ഉദിപ്പുകൾ കൂടുള്ളൂ. ഇവിടെ നിന്ന് കുറയ്ക്കുന്ന പട്ടികളെ കുറച്ചോട്ടെ, നമുക്ക് മാക്സിമം ചെയ്യാൻ പറ്റും, നമുക്ക് ചെയ്യാം. ചന്ദ്രൻ
വ്യക്തിപരമായിട്ടേ അവരത് ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ അത് അവർ ചെയ്യുന്നത് നല്ല കാര്യം തന്നെയല്ലേ ചെയ്യുന്നത്.
ആ ഇതെല്ലാം എടുക്കാൻ പറ്റില്ല.
അതിനോട് ഒരിക്കലും നമുക്ക് തെറ്റായിട്ട് എടുക്കാൻ പറ്റില്ല.
പക്ഷെ അത്
പക്ഷെ ആളുകളുടെ കമന്റ് പലതും അതിക്രമിക്കുന്നുണ്ട് തോന്നുന്നില്ലേ?
ഒരിക്കലും. അതിപ്പോ നമുക്ക് പറയാലോ, നമുക്കിപ്പോ എന്ത് കമന്റ് വേണേ ആരെക്കുറിച്ചും നമുക്ക് കമന്റ് ചെയ്യാവുന്നതാണ്.
സത്യം പറഞ്ഞാൽ എനിക്ക് അങ്ങനെ ഒരു സംഭവം ഉണ്ടായത് ഞാൻ
പക്ഷേ
അവർക്കെതിരെ കേസ് എടുക്കണം തോന്നിയിട്ടുണ്ടോ?
ജസ്റ്റ്
അതോ ഇത് അതേപോലെ ഒരു ഫണ്ണായിട്ട് കണ്ടാൽ മതി തോന്നുന്നുണ്ടോ?
അങ്ങനെയൊന്നും ഒരു ഇതില്ല, അങ്ങനെയൊന്നും ഒരു സംഭവങ്ങളൊന്നും ഇതുവരെ വന്നില്ല.
അല്ല, ഞാൻ പറയില്ല. എന്താ കാരണം എനിക്കത് എന്താ ചെയ്യുന്നത് എനിക്കറിയില്ല.
ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് അങ്ങനെ ഒരു സംഭവങ്ങൾ ഇതുവരെ കണ്ടതായിട്ടൊന്നും
കാരണം ഈ വന്നേക്കണത് ശരിയാണോ അത് തെറ്റാണോ അത് റോങ് ആണോ കാര്യങ്ങളൊന്നും നമുക്കറിയില്ല. കാരണം നമ്മുടെ ഇപ്പം ഒരു
ഒരു ലൈംഗികാതിക്രമം എന്നുള്ള രീതിയിലാണ് ആളുകൾ അതിനെ സംസാരിക്കുന്നത്.
അതൊന്നുമില്ല. അപ്പം ഞാൻ
ഒരിക്കലും അല്ല. അതൊരു അമ്മയുടെ മനസ്സാണ്. ഒരു അമ്മയുടെ മനസ്സ് കുഞ്ഞുങ്ങളോട് എങ്ങനെ പെരുമാറുന്നോ, ഒരു അമ്മ കുഞ്ഞുങ്ങളോട് എങ്ങനെ പെരുമാറുന്നോ ആ രീതിയാണ് അവരുടെ മനസ്സിൽ നിന്നുണ്ട്.
പക്ഷെ ആളുകൾ കമന്റ് ചെയ്യാ അങ്ങനെയാണ് അവര് കാണുന്നത്, അങ്ങനെയാണ്. പക്ഷെ അതിന്റെ അടിയിൽ കമന്റ് ചെയ്യുന്ന ആൾക്കാര്
അല്ല, മറ്റുള്ളവരെ ഏതെല്ലാം രീതികൾ കാണുന്നു അതെല്ലാം നമ്മൾ നോക്കാൻ പോയാൽ അതിനും നേരം ഉണ്ടാവും.
പക്ഷെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം തരുമോ, ഇൻസ്റ്റഗ്രാമിൽ കമൻറ്റ് ഇടുന്ന ആൾക്കാരുടെ അവരുടെ പ്രൊഫൈൽ പോയി നോക്കുക, എല്ലാം സീറോ ആയിരിക്കും. ഒരു പോസ്റ്റ് ഉണ്ടാവില്ല, ഒരു ഇതുണ്ടാവില്ല, എല്ലാം സീറോ ആയിരിക്കും, ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടാവും.
ലോക്ക് ചെയ്തിട്ടുണ്ട്, എല്ലാം ലോക്ക് ചെയ്തിട്ടുണ്ട്. എല്ലാം ലോക്ക് ചെയ്തിട്ടുണ്ടോ?
അപ്പൊ ഇതൊക്കെ എന്തിനു വേണ്ടിയാണ് ചെയ്യണത്?
ശരിയാണ്.
അപ്പൊ അവരോട് തന്നെ ചോദിക്കേണ്ടി വരും. കാരണം ഇപ്പൊ ഞാൻ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ കാണിക്കുന്ന ആൾക്കാരോട് ലോക്കെടുത്ത് അവനെ വിളിച്ചിട്ട് നടക്കാൻ പറയാന്ന് വെച്ച് തുറക്കുമ്പോൾ നോക്കുമ്പോൾ അവരിലൊന്നുമില്ല. പിന്നെ നമ്മളതിന് പിന്നാലെ അവിടുന്ന് പോലീസുകാരോട് പറയണ അവരോട് പറഞ്ഞിട്ട് കാര്യമില്ല.
പിന്നെ പിന്നെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ കമന്റ് ചെയ്യുന്നവരും സോഷ്യൽ മീഡിയ ചെയ്യുന്നവർക്കെതിരെ എഗനസ്റ്റ് ആയിട്ട് ഗവൺമെന്റ് തന്നെ ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്.
നിയമ നടപടികൾ എടുക്കണോ അതോ ഇത് അതേപോലെ
നിയമ നടപടികൾ, സ്ട്രിക്റ്റ് ആയിട്ട് നിയമ നടപടികൾ, ആവശ്യമില്ലാത്ത പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ആളുകൾ.
അതന്നെ അതന്നെ.
ഇതല്ല, കുട്ടി ആ അമ്മയെക്കുറിച്ചല്ല പറഞ്ഞത്, മറ്റുള്ള കാര്യങ്ങളോട് ആവശ്യമില്ലാത്ത നടപടി എടുക്കുന്ന ആൾക്കാർക്ക് നടപടി എടുക്കുന്ന ഗവൺമെന്റ്.
മറ്റുള്ള ഇതിപ്പോ അഖിൽ മാരാർ ഒരു പോസ്റ്റ് അല്ലെങ്കിൽ ഒരു സംസാരം വന്നിട്ടുണ്ട്, ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുക്കുന്നില്ല, പക്ഷെ പകരം 4 വീട് വെച്ച് നൽകാം എന്നൊരു അത് കണ്ടായിരുന്നോ? അങ്ങനെ എന്തെങ്കിലും?
അദ്ദേഹത്തിന്റെ മനസ്സിന് നല്ല നല്ല മനസ്സ്. എന്നാൽ വീഡിയോസ് കൊടുക്കാന്ന് പറഞ്ഞാൽ ഞാൻ ആ വീഡിയോ കണ്ടായിരുന്നു.
തീർച്ചയായിട്ടും അതൊരു വലിയ കാര്യമല്ലേ?
വേറെ ആരോ മൂന്നുപേര് കൂടിയിട്ടും അദ്ദേഹം ഒരു ബാക്കി പൈസ എടുത്ത് ചെയ്യാന്ന് പറഞ്ഞാൽ നല്ല മനസ്സ് തീർച്ചയായിട്ടും. അവർ അങ്ങനെ ഓരോരുത്തർ ചെയ്യണം തീർച്ചയായിട്ടും. ഇനി ഞങ്ങളും ഇതുപോലെ ഓരോ വീട് വെച്ച് കൊടുക്കാനുള്ള കാര്യങ്ങളിലേക്ക് ഞങ്ങൾ നീങ്ങുന്നുണ്ട്. അതായത് ആൾക്കാരെ കൂട്ടി ചെയ്യാൻ നോക്കുന്നുണ്ട്. അത് ആയിട്ടില്ല.
അല്ല, അതൊക്കെ കേൾക്കുമ്പോഴാണ് ഈ കഴിഞ്ഞ പ്രാവശ്യത്തെ വിന്നറാണ് അഖിൽമാരാർ.
ആ
അപ്പൊ ഈ പ്രാവശ്യം വിന്നർ ജിന്റോ ഒന്നും ചെയ്യുന്നില്ല എന്നാണ് ആൾക്കാരുടെ പരാതി.
അപ്പൊ അതിനുള്ള അത് ഞാൻ പറയാവുന്നത് ഇതുകൊണ്ടാണ്. കാരണം നമുക്ക് ആഗ്രഹമില്ല, ഇവർക്കും ആഗ്രഹം ഉണ്ടായില്ല പറയണമെന്ന്. കാരണം ഇവര് അപ്പൊ ഞാനിങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു നമുക്ക് പറയാം, നമുക്ക് ആർക്കും ഒരു ബുദ്ധിമുട്ടില്ല, നമുക്ക് പറയാമെന്ന് പറഞ്ഞിട്ടാണ് പറഞ്ഞത്. മനസ്സിലായോ? വീട് വെച്ച കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വീട് ശരിക്കും പറഞ്ഞാൽ നമുക്ക് അവിടെ ഒരു 4 വീട് എന്ന് പറഞ്ഞാൽ ഒന്നുമല്ല, മനസ്സിലാക്കാമല്ലോ. എത്ര വീട് വേണമെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാമല്ലോ. അപ്പൊ അത് ഇപ്പൊ അഖിൽമാരോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതുപോലത്തെ പല പല വീടുകളും അവിടെ വരട്ടെ. അദ്ദേഹത്തെ പോലത്തെ ഇപ്പം ഞങ്ങളെ പോലെ ആൾക്കാരും പ്രവാസികളും അവരൊക്കെ ആയിട്ട് കണക്ഷൻ ഉണ്ട്. അവർ മാത്രമല്ല യൂറോപ്യൻ കൺട്രിയിലുള്ള ആൾക്കാരായിട്ട് കണക്ഷൻ ഉണ്ട്. അവരോടൊക്കെ ഞങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. അത് വീടോ സാധനങ്ങളോ എന്തെങ്കിലും കൊടുക്കുകയാണെങ്കിൽ ഞങ്ങളത് പറയാൻ ആഗ്രഹിക്കുള്ള സത്യം പറഞ്ഞു ഞങ്ങൾക്കത് കൊടുക്കണമെന്ന് ആഗ്രഹമുണ്ട്. അതിൻ്റെ കാര്യങ്ങൾ നീക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് മാക്സിമം ഞങ്ങൾ പറയുന്നത്. കാരണം എനിക്ക് വയനാട്ടിൽ എൻ്റെ കസിൻസ് ഉണ്ട് അവിടെ. ആ കസിൻസ് ഉണ്ട് അവിടെ ഉണ്ട്, എൻ്റെ ഫ്രണ്ട്സുകളുണ്ട്, ജിം നടത്തുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവരോടൊക്കെ നമ്മൾ സംസാരിക്കുമ്പോഴും അവർ അത് സ്ലോ ചെയ്താൽ മതി, സ്ലോ പ്രൊസീജിയറാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഒറ്റയടിക്ക് ഇന്ന് തന്നെ കൊണ്ട് വീട് വയ്ക്കാൻ പറ്റില്ല. മനസ്സിലായോ? നമ്മൾ വായനാക്കർ പറഞ്ഞിട്ട് കാര്യമില്ല. നമുക്കത് പറയുമ്പോൾ നമ്മൾ ചെയ്യുന്നത് സ്ലോ പ്രൊസീജിയറാണ്, നടക്കും, തീർച്ചയായിട്ടും നടക്കും. കാരണം വെച്ചാൽ അഖിൽമാരുടെ പറയുന്നത് ചെയ്യട്ടെ. കാരണം അതായത് നല്ല മനസ്സ് നമ്മൾ സപ്പോർട്ട് ചെയ്യും, അതല്ല വേണ്ടത്.
ഇതിപ്പോഴും തുടരുന്നുണ്ടോ? കളക്ഷൻ പോയിന്റ് ആരെങ്കിലും കൊണ്ടുവന്നാൽ സ്വീകരിക്കും അങ്ങനെ?
ഇന്നും കൊണ്ടുവന്നിട്ടുണ്ട്. ഇന്ന് രാവിലെ നമുക്ക് ഇങ്ങോട്ട് ഇത് മുകളിലായതുകൊണ്ട് നമുക്ക് താഴെ നമ്മൾ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്.
ആ, കൊണ്ടുവന്നു. ആ,
എറണാകുളം ഗോഡൗണുണ്ട്, തമ്മനത്തും ഗോഡൗണുണ്ട്.
ഗോഡൗൺ, രണ്ട് ഗോഡൗൺ. അപ്പൊ ഇത് ബുധനാഴ്ച ഇത് ലോഡായിട്ട് പോകും.
അത് നമ്മൾ ലോഡായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. ലോഡായിട്ട്.
ബുധനാഴ്ച ഫ്ലാഗ് ഓഫിന് നിങ്ങൾ എല്ലാവരും വരാം. കാരണം അപ്പം അത്
ഇത് സുരേഷ് മാനാലി എന്ന് പറഞ്ഞ സുഹൃത്താണ്, കലാഭവൻ മണിച്ചേട്ടൻ്റെ ഒപ്പം ഉണ്ടായിരുന്ന ആളാണ്.
ആ ആ
ഈ വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം രണ്ടു വരി ഒന്ന് നിങ്ങളോട്
ആ
ആ ഒരു ഗാനം തയ്യാറാക്കിയത് നമ്മളെ വിട്ടു പിരിഞ്ഞു പോയ നമ്മുടെ സ്വന്തക്കാരല്ലെങ്കിലും നമ്മൾ ഈ കേരളത്തിൽ ഒട്ടാകെ ലോകത്തുള്ള മലയാളികളെല്ലാവരും നമ്മൾ ഒരുമയോടെ ആ ദുഃഖത്തിൽ പങ്കുചേരുന്നതാണ്.
പാടുക.
ഒരുപാട് പേർക്ക് നഷ്ടപ്പെട്ടു, നഷ്ടപ്പെടാതെ തിരിച്ചു വന്നവരുണ്ട്. അപ്പോൾ അതിനെ പുറത്തിറങ്ങിക്കൊണ്ടൊരു ഗാനം ഞാൻ തയ്യാറാക്കിയിട്ടുണ്ട്. SR international group അദ്ദേഹം പറഞ്ഞിട്ട്. അപ്പോൾ എന്നാലും പാടണ്ടെന്ന് ഞാൻ പറഞ്ഞതാണ്, കാരണം റെക്കോർഡിങ് നാളെ റെക്കോർഡിംഗ് ആണ്. അപ്പൊ അത് കേട്ട് കഴിഞ്ഞിട്ട് റിലീസായ പോരാ.
ഞാൻ രണ്ടു വരി ഒന്ന്
അതാണ്. ആരേലുമെങ്ങാനും കണ്ട എന്റെ കുട്ടിയോളെ മുറ്റോരം കണ്ട, ആരേലുമെങ്ങാനും കണ്ട എന്റെ അച്ഛനെ അമ്മേനെ കണ്ട, ദൈവങ്ങളെങ്ങാനും കണ്ട എന്റെ ഉമ്മാനെ വാപ്പാനെ കണ്ട, എന്റെ അപ്പേനെ അമ്മേനെ കണ്ട. ബാക്കി എന്തായാലും റെക്കോർഡ് കഴിഞ്ഞിട്ട്
ഓക്കെ.
ഇത് തന്നെയാണ് അവിടെ നടക്കുന്ന അവസ്ഥ നിങ്ങൾക്കറിയാലോ, എല്ലാവരും തേടി നടക്കുന്നത് തന്നെയാണ്.
ഓർക്കസ്ട്രേഷൻ നടക്കാണ്.
അപ്പോൾ അതനുസരിച്ച് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ എല്ലാ രീതിയിലും നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്താ പറയുക, അവിടെ ദുരിതം അനുഭവിക്കുന്ന എല്ലാവരോടും ഞങ്ങൾ കഴിയാവുന്ന രീതിയിൽ, ഈ ലോകത്തിന് കഴിയാവുന്ന രീതിയിൽ ഞങ്ങളെ സഹായിക്കും. ഞങ്ങളിൽ നിന്നല്ല, ഈ ലോകത്തിന് കഴിയാവുന്ന രീതിയിൽ നിങ്ങളെല്ലാവരും സഹായിക്കും. നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട. ഇനിയും പുതിയൊരു വീടുകളും കാര്യങ്ങളും സ്ഥലങ്ങളും എന്തോ സ്ഥലങ്ങളൊക്കെ കൊടുക്കാന്ന് പറഞ്ഞിട്ടില്ലേ എന്തോ, അപ്പോൾ അതൊക്കെ സിമ്പിളായിട്ട് നടക്കുന്ന കാര്യമാണ്. നമ്മൾ ഈ ലോകത്തിലുള്ള എല്ലാവരും ഒരു രൂപ എടുത്താൽ തീരാവുന്ന പ്രശ്നമുള്ളൂ, അത്രേ ഉള്ളൂ.
പിന്നെ മലയാളികളുടെ ഒത്തൊരുമ എന്താണെന്ന് കണ്ടതാണ്.
അപ്പൊ അത്രയും കാര്യം ഇവിടെ ഉള്ളൂ. അപ്പൊ അത് സിമ്പിൾ കാര്യമാണ്. നമ്മളെ സംബന്ധിച്ചോളം ഒരു പൂ പറിച്ച് കളയണ ലോകത്തോട് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. എല്ലാവരും ചെയ്യും, എല്ലാവരും ചെയ്യണം എനിക്ക് പറയാം.